നമ്മൾ പാപികളാണെന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ഈശോ നമ്മുടെ രക്ഷകനാണ്. അപ്പം നമ്മൾ പാപികളാണെന്ന് പറയുമ്പം നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുന്നതിപ്പം അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ചെറുപ്പം തൊട്ട് നമ്മൾ പാപികളാണ് പാപികളാണെന്ന് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു നന്മയില്ലേ? അപ്പോൾ അത് അവരുടെ നന്മയെ ആ, പ്രചോദിപ്പിക്കാൻ ഒരു ബാരിയറായിട്ട് മാറാറുണ്ടോ പലപ്പോഴും?
അതൊരു വളരെ നല്ല ചോദ്യമാണ് കേട്ടോ. നമ്മള് നമ്മൾക്ക് ഒരു നമ്മളെക്കുറിച്ച് തന്നെ ഒരു നെഗറ്റിവിറ്റി തോന്നത്തില്ല എന്നുള്ളതാണ് ബ്ലെസ്സിയുടെ ചോദ്യം അല്ലേ? നമ്മൾ പാപികളാണ്, നമ്മൾ മോനെ, നമ്മൾ ഒരിക്കലും ആത്മീയ ആത്മീയതയിൽ നമ്മളുടെ പാപബോധം എന്ന് പറയുന്നതും കുറ്റബോധം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. പാപബോധവും കുറ്റബോധവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് അവനവന്റെ കുറവുകളിലേക്ക് നോക്കിയിരിക്കുന്നതാണ് കുറ്റബോധം, ദൈവത്തിന്റെ കരുണയിലേക്ക് നോക്കിയിരിക്കുന്നതാണ് പാപബോധം. അപ്പൊ ഞാൻ പാപിയാണെന്ന് പറയുന്നതും ഞാൻ എന്തോ കുഴപ്പക്കാരിയാണെന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസം. ഞാൻ പാപിയാണെന്ന് പറയുന്നത് ദൈവത്തിന്റെ നന്മയും ദൈവത്തിന്റെ അപാരമായ ആ നന്മയുമായിട്ട് തുലനം ചെയ്യുമ്പോൾ എൻ്റെ അവസ്ഥയാണ് ഞാൻ പാപമെന്ന് വിചാരിക്കുന്നു. അതൊരിക്കലും ഒരു നെഗറ്റീവ് സംഭവമല്ല. അത് പാപബോധത്തിലേക്ക് നമ്മളെ നയിക്കും. അപ്പൊ ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ച് മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ഒരു ബോധ്യം മാത്രമാണ് അത് നമുക്ക് തരുന്നത്. അതേസമയം ഞാൻ കുറ്റക്കാരിയാണേ, ഞാനെന്തോ കുറ്റം ചെയ്തേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അത് കുറ്റബോധമായിട്ട് മാറുന്നത്, നെഗറ്റീവായിട്ട് മാറുന്നത്. കുറ്റബോധം അവനവന്റെ കുറവുകളിലേക്ക് മാത്രം നോക്കിയിരിക്കുന്നതാണ്, ദൈവത്തിന്റെ കരുണയിലേക്ക് നോക്കിയിരിക്കുന്നതാണ് പാപബോധം. അതുകൊണ്ട് ഞാൻ പാപിയാണെന്ന് പറയുമ്പം ദൈവത്തിന്റെ കരുണയിലേക്ക് നോക്കാനുള്ള ഒരു ഒരു പ്രചോദനമായിട്ട് മാത്രമേ അത് വരുന്നുള്ളൂ. എന്ന് മാത്രമല്ല, നമ്മുടെ കഴിവ് കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, ദൈവത്തിന്റെ കാരുണ്യത്തിനാണെന്നുള്ളൊരു ചിന്ത. പക്ഷേ മോള് പറഞ്ഞത് ശരിയാണ്, ചിലപ്പോഴൊക്കെ ഇത് എക്സാജറേറ്റ് ചെയ്ത് ആൾക്കാർ വ്യാഖ്യാനിച്ച് നീ മഹാകൊടും പാപിയാണ്, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, നീ ഏതാണ്ട് വലിയ കുഴപ്പം കാണിച്ചിരിക്കുന്നു, ആ രീതിയിലൊക്കെ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ കുമ്പസാരം പോലും ഉണ്ടല്ലോ, കുമ്പസാരം പോലും ഒരു ന്യായാധിപന്റെ മുമ്പിൽ നമ്മൾ ചെന്ന് നിൽക്കുന്ന അവസ്ഥയല്ല കുമ്പസാരം. സ്നേഹപിതാവിന്റെ മുമ്പിൽ ദൈവമേ കുറച്ചും കൂടെ സ്നേഹത്തിൽ എനിക്ക് വളരണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ്. അതൊരിക്കലും നമ്മളെ നെഗറ്റിവിറ്റിയിലേക്ക് നയിക്കില്ല, അത് നമ്മളെ കൂടുതൽ പ്രത്യാശയിലേക്ക് മാത്രമേ നയിക്കത്തുള്ളൂ കേട്ടോ. Thank you.